ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആണ്, പക്ഷേ ഇന്നലെ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നത്. അതായത് നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥി ആവുന്നു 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 എന്നുള്ളത് ഇങ്ങനെ ന്യൂസ് തുറന്നാൽ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതായത് ഇവർ TMC യോഗം കൂടുമ്പോൾ തന്നെ ന്യൂസ് ചാനലുകാർ പറയും, ആ ഇതിപ്പോൾ പ്രഖ്യാപനം ഉണ്ടാവും, ഇപ്പോൾ പ്രഖ്യാപനം ഉണ്ടാവും എന്നുള്ളത്. അതിന്റെ ഇടയ്ക്ക് VD സതീശനെ പരസ്യമായിട്ട് ചാനലിലൂടെ അധിക്ഷേപിച്ചത് കാരണം ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവായിട്ട് KC Venugopal എന്ന് പറയുന്ന ഒരാളുമായിട്ട്, ഒരു നേതാവുമായിട്ട് ഉണ്ടായിരുന്നു, ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയും ഇത് കാരണം ഇല്ലാതായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് K Sudhakaran, മുൻ KPCC അധ്യക്ഷൻ K Sudhakaran ഒന്ന് പോയി കണ്ടു എന്നൊക്കെ കേൾക്കുന്നു. അതിന്റെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇതിന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സ്വാധീനം, കൃത്യമായ ഒരു സ്വാധീനം നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിനുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഇന്നലെ അതിന്റെ മുന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അൻവറിന് കൃത്യമായിട്ട് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഒരു സാന്നിധ്യമുണ്ട്, നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു സ്വാധീനമുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു, ഇതിന്റെ മുന്നേ അൻവർ പാർട്ടിയിൽ നിന്ന് CPM-ഉമായിട്ട് ഇടഞ്ഞു നിന്ന സമയത്ത്, CPM-ഉമായിട്ട് തെറ്റിയ സമയത്ത് തന്നെ അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്ററുകളൊക്കെ വന്നിരുന്നു. ഇപ്പം അതാ വീണ്ടും അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് അൻവർ തുടരും സുൽത്താൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പോസ്റ്ററുകൾ വരികയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. ഇത് അൻവറിന്റെ TMC പാർട്ടിയിലുള്ളവർ തന്നെയാണോ അതല്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള അൻവറിനെ അനുകൂലിക്കുന്നവരാണോ ഒന്നും അറിയില്ല. ഏതായാലും വീണ്ടും അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം ഇനി UDF-നെയും അതല്ലെങ്കിൽ മറ്റ് അവിടെ മത്സരിക്കുന്ന മറ്റുള്ളവരെയും ഈ ഒരു അൻവർ ഇമ്പാക്റ്റ് കൊണ്ട് അൻവർ ഒരു ചെറിയ രീതിയിലെങ്കിലും അവർക്കൊക്കെ ഒരു വെല്ലുവിളി ആവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അൻവറിന്റെ TMC പാർട്ടിയിലുള്ളവരും അതുപോലെ തന്നെ അൻവറിനെ അനുകൂലിക്കുന്ന മറ്റുള്ളവരും എല്ലാം ആഗ്രഹിക്കുന്നത് അൻവർ വീണ്ടും നിലമ്പൂർ മത്സരിക്കണം എന്ന് തന്നെയാണ്. ഏതായാലും ആ കാര്യത്തിൽ ഇതുവരെ അൻവർ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ കേൾക്കുന്നത്.